പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. കുട്ടികൾ ജനിച്ചാൽ ഉടനെ ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഒരു മരുന്ന്, കുട്ടികൾ ജനിച്ചാൽ ഉടനെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക. പൈശാചിക ബന്ധത്തിൽ പെടാതിരിക്കാൻ, അതായത് ഇത്തരം ചതികൾ തീരെ പിശാച് വസ്വാസാക്കൂല എന്നല്ല, ഇത്തരം ചതികൾ പിശാച് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാ? വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ ഹന്നത്ത് ബീബി പറഞ്ഞത് എടുത്തു തീർത്തിട്ടുണ്ട്. ഏത്? വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം. എഴുതി വെച്ചാളി. വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം എന്ന് ഒരു വട്ടം. യാ ബർറു യാ ഷഹീദ് 11 വട്ടം. സൂറത്തുൽ ഖദ്ർ 7 വട്ടം. വലത്തെ ചെവിയിൽ
7 വട്ടം.
ഖദ്ർ 7 വട്ടം. ഇതാണ് അഫ്ളലായ രൂപം, ഇതാണ് അഫ്ളലായ രൂപം. 11 വട്ടം. ആ കുട്ടി വ്യഭിചരിക്കുകയുമില്ല, ആ കുട്ടി വ്യഭിചരിക്കുകയുമില്ല. മക്കായിദത്തു ശയാത്തീനിൽ നിന്ന് ഈ കുട്ടി പൂർണ്ണമായി സംരക്ഷിക്കപ്പെടും. 3 നിണ്ടും 7 ഉണ്ട്. അതിന്റെ കമാലിയത്തിന്റെ രൂപമാണ് എന്ത്? 7. വൈന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്താനിർ റജീം ഒരു വട്ടം. യാ ബർറു യാ ഷഹീദ് 11 വട്ടം. കുട്ടിയുടെ മൂർത്താവിൽ കൈവെക്കുക, ഇതൊരു അമലാണ്. വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുത്തതിന് ശേഷം മുട്ടായിക്ക് വാങ്ങിയല്ല വേണ്ടത്, ശൈത്താന്റെ ചതികൾ കുട്ടികൾ ഒഴിവാക്കണം. ഇത് ബഹുമാനപ്പെട്ട ഹന്നത്ത് ബീവിയെ നിങ്ങൾ ചിന്തിക്കണം. ഹന്നത്ത് ബീവി ഇങ്ങനെ ചെയ്തെന്ന് ഖുർആനിലുണ്ട്. അതുകൊണ്ടാണ് ഇന്നല്ലാഹ സ്തഫാക്കി വ ത്വഹറക്കി വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ എന്ന് ആരെ പറ്റി പറഞ്ഞത്? മറിയം ബീവിയെ. ഇന്നല്ലാഹ സ്തഫാക്കി വ ത്വഹറക്കി വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ, പരിശുദ്ധയാക്കിയിട്ടുണ്ട് ആരെ? മറിയം ബീവിയെ. അതിന് കാരണം എന്താ? ഹന്നത്തിന്റെ ദുആ. വഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്താൻ റജീം ഒരു വട്ടം. വയദുക അലാ റഅസി, കുട്ടീന്റെ തലമേൽ മൂർത്താവുമ്പിൽ കൈവെക്കുക. പിന്നെ യാ ബറു യാ ഷഹീദു എന്നത് 11 വട്ടം. ഗുണവാനായ റബ്ബേ, അതൊക്കെ അള്ളാന്റെ പേരാണ്. ഷഹീദും അള്ളാന്റെ പേരാണ്, ബറു അള്ളാന്റെ പേരാണ്. യാ ബറു ഗുണവാനായ റബ്ബേ, യാ ഷഹീദു എല്ലാത്തിനും സാക്ഷിയാകുന്ന റബ്ബേ എന്നാണ് ഇതിനർത്ഥം. യാ ബറു യാ ഷഹീദു 11 വട്ടം. കാമിലായ രൂപമാണ് ഈ പറയുന്നത്. യാ ഇന്നാ അൻസൽനാ ഫീ ലൈലത്തുൽ ഖദ്ർ 3 വട്ടം ചെല്ലാൻ പറഞ്ഞ അവസ്ഥ ഉണ്ട്. ഇത് കാമിലായ രൂപമാണ്, ഇത് ഏറ്റവും കാമിലായ രൂപ. വഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്താനിർ റജീം, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞിട്ട് ഇതൊരായത്താണ്. കുട്ടിയുടെ തലയിൽ കൈവച്ച് എന്ത് ചെയ്യില്ല? വഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്താനിർ റജീം എത്ര? ഒരു വട്ടം. യാ ബറു യാ ഷഹീദു 11 വട്ടം. പിന്നെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ 7 വട്ടം ബിസ്മിയോട് കൂടെ. എന്നാൽ പിശാചിന്റെ ചതികളിൽ നിന്ന് കുട്ടിയെ അള്ളാഹു തആല സംരക്ഷിക്കും എന്ന് ഇതിന്റെ വ്യാഖ്യാനത്തിലുണ്ട്. കുട്ടികളെ കിട്ടുക ജനിച്ചു എന്നറിയുമ്പോൾ തന്നെ മുട്ടായിക്ക് വായിയല്ല വേണ്ടത്, ശൈത്താനെ രക്ഷപ്പെടുത്തണം. ശൈത്താൻ എന്ന് പറഞ്ഞാൽ ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, അള്ളാന്റെ ഇഷ്ടദാസന്മാരല്ലാത്തവരൊക്കെ ആര് ചതിക്കും? ശൈത്താൻ ചതിക്കും. പല രംഗത്തുണ്ടത്, പല രംഗങ്ങളുണ്ട്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, പേടിക്കാനല്ല ഞാനീ പറഞ്ഞത്. ഞാനിങ്ങനെ നിങ്ങൾ ചോദിച്ചോണ്ട് പറഞ്ഞാണ്. നിങ്ങൾ എൻ്റെ കാക്കക്കൂട്ട് കല്ലിട്ടപ്പോ ഞാൻ പറഞ്ഞതാണ്. ഈ വിവരമൊന്നും ഇപ്പൊ ഇന്ന് രാവിലെ എനിക്ക് ഉണ്ടായതല്ല. നിങ്ങൾ ചോദിക്കുമ്പോ പറയൽ എനിക്ക് വാജിബായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. പിശാചിന് പലതിനും കഴിയും, ഫിസിക്കലായ കഴിവാണ്. നമ്മുടെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? പിശാച് എവിടുന്നാ കൂടുക? പലപ്പോഴും പിശാച് കൂടുക ഈ കുളിമുറിന്നാണ്. ദിക്ർ ചെല്ലാതെ അതിൽ പ്രവേശിക്കും. വലത്തെ കാലി ചവിട്ടി പ്രവേശിക്കും. വലത്തെ കാലി കെട്ടി കക്കൂസ് കയറിയാൽ അവൻ നമ്മളെ അടിമപ്പെടുത്തും. മനസ്സിലാണ്ടോ പറഞ്ഞത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസി എന്ന് പറയാതെ കക്കൂസ് കയറിയാ മടങ്ങിക്കളാ. എന്നിട്ട് പറഞ്ഞ ഇടത്തെ വെച്ച് കാൽ വെച്ച് കയറിയാൽ മതി. എന്തേ ആ അത്ര വലിയ കള്ളനാണോന്? അവിടെ കേന്ദ്രാണത്, അതവരെ കേന്ദ്രാണ്. ഔറത്തും കാട്ടി എന്ത് ചെയ്യും? പെണ്ണുങ്ങൾ കുളിക്കും, ഔറത്തും കാട്ടി കുളിക്കും. സ്ത്രീ രോഗങ്ങൾ ഇന്ന് അധികരിച്ചു. ഒന്നിരിക്കൽ സമയം തെറ്റിയ മെൻസസ് വരിക, അല്ലെങ്കിൽ സമയത്തിന് വരാതിരിക്കുക, എന്തെങ്കിലും ഒരു സോക്കേട്. ഏറ്റവും കൂടുതൽ ആശുപത്രി നടക്കുന്നത് ആരെ കൊണ്ടാണ്? ഈ പെൺദീനം. എന്താ കാരണം? എന്താ കാരണം? മനസ്സിലാക്കണം. ഇവിടെ നേതാവ് മുഹമ്മദ് മുസ്തഫയാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നമ്മുടെ മാതൃക മുഹമ്മദ് മുസ്തഫയാണ്. കക്കൂസിലേക്ക് കയറുമ്പോ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിത്തി എന്ന് പറഞ്ഞിട്ട് ഇടത്തെ കാല് വെച്ച് കയറണം.
ഇല്ലെങ്കിലോ ശൈത്താൻ ആക്രമിക്കും. ഇസ്തഹയു, നിങ്ങൾ ലജ്ജിക്കണം. ഹബീബായ മുഹമ്മദ് മുസ്തഫ. പഴയ കാലത്ത് പെണ്ണുങ്ങൾ കുളിക്കുമ്പോ മാറി കിട്ടും. ആ പെണ്ണുങ്ങളൊക്കെ സാലിയത്തായി പോയി. ഇന്ന് സാലിയത്താകാൻ ആരും സമ്മതിക്കൂല, ശൈത്താൻ സമ്മതിക്കൂല. ഒരു അമൽ ചെയ്യണമെന്ന് പൂതിയുണ്ട്, ശൈത്താൻ സമ്മതിക്കൂല. പൂതിയുണ്ട്, ചെയ്യാൻ സമ്മതിക്കൂല. കാരണം തടിമൽ ആര് കയറി? ശൈത്താൻ കയറി. ഇതൊക്കെ വിഷയം തന്നെയാണ്. കാരണം നമ്മളെ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നമ്മളെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ശൈത്താനാണ് മോനെ. അത് നിറഞ്ഞു കിടക്കാണ് എല്ലായിടത്തും.